സി പി എമ്മിൽ പിന്നെ തിരുവായ്ക്ക് എതിർവായില്ല എന്നുള്ളതുകൊണ്ട് ആരും പരസ്യമായി ചോദ്യം ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. സി പി എംകാരുടെ ഉള്ളിൽ നിൽക്കുന്ന ആ വികാര വിചാരങ്ങൾ തന്നെയാണ് ബിനോയ് വിശ്വവും ആ ഭംഗിയന്തരേണ പുറത്തുവിട്ടത്. Pinarayi Vijayan എ ഏതാണ്ട് അപമാനിച്ച് നാണം കെടുത്തിയാണ് ഒരു ഒത്തുതീർപ്പിലേക്ക് എത്തിച്ചത് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് സി പി ഐയോട് ഒരു വിപ്രതിപത്തി, ഒരു വിദ്വേഷം തോന്നാൻ കാരണമുണ്ട്. അത് വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു കഴിഞ്ഞാൽ സി പി ഐക്ക് വലിയ ദോഷം സംഭവിക്കും, അതിൽ യാതൊരു സംശയവും വേണ്ട. അല്ല, അങ്ങനെ അനന്തമായ കാലമൊന്നും നടപ്പാക്കാതെ മുന്നോട്ട് പോകാൻ പറ്റുകയില്ല. ഒരു സ്റ്റേജ് വരുമ്പോൾ നടപ്പാക്കേണ്ടതായിട്ട് വരും. കുറച്ച് നാളൊക്കെ നമുക്ക് നെഞ്ചു പിടിച്ച് മസിൽ പിടിച്ചൊക്കെ മാറി നിൽക്കാം. പക്ഷേ അത് കഴിഞ്ഞാൽ ഇത് അംഗീകരിക്കാൻ നിർബന്ധിതമാകും. അതിന് യാതൊരു മാറ്റവും പറ്റില്ല. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പല പദ്ധതികളെയും എതിർക്കുകയും എതിർക്കുന്നു എന്ന് വ്യാജേന അത് തന്നെ ഇവിടെ നടപ്പാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കാര്യത്തിൽ മാത്രമല്ല, മറ്റു പല കാര്യങ്ങളിലും ഇതുപോലുള്ള ഒത്തുകളി നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. പി എം ശ്രീ വിഷയത്തിൽ ഇടതുപക്ഷത്തിൽ സി പി എമ്മും സി പി ഐയും തമ്മിൽ വളരെ രൂക്ഷമായ തർക്കമാണുണ്ടായത്. പദ്ധതിയിൽ ഒപ്പിട്ടത് സി പി ഐയെ വല്ലാതങ്ങ് ചൊടിപ്പിച്ചു. തുടർന്ന് അവരുടെ പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് പദ്ധതിയിൽ നിന്നും പിന്മാറും എന്ന് പ്രഖ്യാപിച്ചതോടുകൂടിയാണ് ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടത്. എന്നാൽ ഈ വിഷയത്തിൽ നിന്നും സി പി എമ്മിന് എത്ര വേഗത്തിൽ കരകയറാൻ സാധിക്കും? ഇതിൻ്റെ രാഷ്ട്രീയ പ്രതിഫലനങ്ങൾ എത്രത്തോളം നാളുകൾ ഇടതുപക്ഷത്തിൽ നിലനിൽക്കും? പരിശോധിക്കാൻ നമുക്ക് നമ്മോടൊപ്പം ചേരുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് എ ജയശങ്കർ. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
വലിയ തർക്കമാണ് പി എം ശ്രീ പദ്ധതി കേരളത്തിൽ നടപ്പാക്കുവാൻ സി പി എം തീരുമാനിച്ചതിന് പിന്നാലെ ഉണ്ടായത്. സി പി ഐ വളരെ രൂക്ഷമായ പ്രതിഷേധമുയർത്തി, നമുക്കെല്ലാവർക്കും അറിയാം. എന്തായാലും ഇപ്പോൾ ആ പദ്ധതിയിൽ നിന്നും പിന്മാറാൻ തീരുമാനിച്ചിട്ടുണ്ട് സി പി എം. അതോടുകൂടിയാണ് ഈ പ്രശ്നത്തിന് പരിഹാരമായത്. പക്ഷേ ഈ തർക്കം രൂക്ഷമായ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുള്ള ആരോപണങ്ങൾ അത് മുറിവേൽപ്പിക്കുന്ന തരത്തിലേക്കൊക്കെ പോയി എന്നുള്ള കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്താണ് അങ്ങയുടെ അഭിപ്രായം ഈ വിഷയത്തിൽ?
അല്ല, ഈ പി എം ശ്രീ എന്നുള്ളത് പി എം ശ്രീ മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട ഒരു ലാർജർ ഇഷ്യൂ ഉണ്ട്. അതെന്താ വെച്ചാൽ ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയാണ്, അതിൻ്റെ ഒരു ഭാഗമാണ് പി എം ശ്രീ.
അതെ
അപ്പോൾ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി പുറത്തു വന്ന സമയം മുതൽക്ക് അതിനെ ഏറ്റവും രൂക്ഷമായിട്ട് വിമർശിച്ചിട്ടുള്ളത് ഇടതുപക്ഷ പാർട്ടികളാണ്, കോൺഗ്രസ് അല്ല.
അതെ
ഇടതുപക്ഷ പാർട്ടികൾ, പ്രത്യേകിച്ച് സി പി എം ആണ്. സി പി എമ്മും സി പി ഐയും തുല്യ നിലയിൽ എതിർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സി പി എം നേതാക്കന്മാർ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി Pinarayi Vijayan അടക്കമുള്ള ആളുകൾ, party secretary A Govindan master, അതുപോലെ നമ്മുടെ വ്യവസായ മന്ത്രി രാജീവ്, വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി, ഡോക്ടർ ബിന്ദു, ഇവരെല്ലാവരും നിരന്തരമായി വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അങ്ങനെ വിമർശനങ്ങൾ കൊടുമ്പിരി കൊണ്ട് നിൽക്കവേ ആരോരും അറിയാതെ, മുന്നണിയിൽ ചർച്ച ചെയ്യാതെ, അല്ലെങ്കിൽ മന്ത്രിസഭയിൽ പോലും ഈ കാര്യങ്ങൾ വെളിപ്പെടുത്താതെ, മന്ത്രിസഭയിൽ റവന്യൂ മന്ത്രി ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പോലും പറയാതെ പരമരഹസ്യമായിട്ട് ഡൽഹിയിൽ പോയി ഒരു ഉയർന്ന ഉദ്യോഗസ്ഥ ഈ ധാരണാപത്രത്തിൽ ഒപ്പിടുകയാണ് ചെയ്തത്. അപ്പോൾ സ്വാഭാവികമായിട്ടും വലിയൊരു അങ്കലാപ്പും ഒരു അമ്പരപ്പും ഉണ്ടാക്കി. നേരെ മറിച്ച് ആദ്യം മുതൽ ഇത് അത്ര വലിയ പ്രശ്നമൊന്നുമല്ല. കേന്ദ്രത്തിൽ നിന്ന് പണം കിട്ടണമെങ്കിൽ കേന്ദ്രം പറയുന്ന വ്യവസ്ഥകൾ അംഗീകരിക്കേണ്ടി വരും. ഈ വ്യവസ്ഥകൾ നേരത്തെ കൃഷി വകുപ്പിൽ നടപ്പാക്കിയതാണ്, ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ പോകുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് താത്വികമായിട്ടും ദാർശനികമായിട്ടും പ്രത്യയശാസ്ത്രപരമായിട്ടും എതിർപ്പുണ്ടെങ്കിൽ പോലും ആശയപരമായ വിയോജിപ്പുകൾ നിലനിർത്തിക്കൊണ്ട് തന്നെ ആമാശയപരമായ ഒരു ഐക്യം എന്ന രീതിയിൽ ഇതിലേക്ക് പോകാമായിരുന്നു. അങ്ങനെ ചെയ്തെങ്കിൽ ആ പ്രശ്നം തീർന്നു വരസ. എല്ലാ വിഷയങ്ങളും അങ്ങനെയല്ല പരിഹരിക്കാറ്.
അതെ
കേന്ദ്രത്തെ നമ്മൾ ശക്തിയുക്തം എതിർക്കും, എതിർത്തുകൊണ്ട് തന്നെ അവരുടെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റും. അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു. ഇതതിന് പകരം ഇടതുപക്ഷ പാർട്ടികൾ, പ്രത്യേകിച്ച് സി പി എം അതിശക്തമായിട്ട് ഈ പുതിയ വിദ്യാഭ്യാസ പദ്ധതി എതിർക്കുകയും ഇത് മൊത്തത്തിൽ ഒരു സംഘീയവൽക്കരണത്തിൻ്റെ ഭാഗമാണ് എന്ന് വ്യാഖ്യാനിക്കും. അതിനെതിരെ വലിയൊരു പ്രതിരോധം ഉയർത്തിക്കൊണ്ടുവച്ചു. ആ പ്രതിരോധം അങ്ങനെ ഉയർന്നു നിൽക്കുന്ന സമയത്ത് തന്നെ പരമരഹസ്യമായിട്ട് ഡൽഹിയിൽ പോയിട്ട് ഒപ്പിടുകയും ചെയ്തു. അപ്പോൾ ഇത് സി പി ഐക്കാരെ ബോധ്യപ്പെടുത്താനല്ല, സ്വന്തം പാർട്ടിക്കാരെ ബോധ്യപ്പെടുത്താനാണ് സി പി എംകാരെ ഏറ്റവും ബുദ്ധിമുട്ടുക. സി പി എമ്മിൽ പിന്നെ തിരുവായ്ക്ക് എതിർവായില്ല എന്നുള്ളതുകൊണ്ട് ആരും പരസ്യമായി ചോദ്യം ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. സി പി എംകാരുടെ ഉള്ളിൽ നിൽക്കുന്ന ആ വികാര വിചാരങ്ങൾ തന്നെയാണ് ബിനോയ് വിശ്വവും ആ ഭംഗിയന്ത്രയാണ് പുറത്തു വിട്ടത്. അപ്പോൾ ഇത് C P M C P ഐക്കാരുടെ മാത്രം എതിർപ്പല്ല, ഇടതുപക്ഷക്കാർക്ക് പൊതുവിലും സി പി എംകാർക്ക് വിശേഷിച്ചും ഉള്ളൊരു എതിർപ്പ് തന്നെയാണ്. അതിനെ അങ്കലാപ്പ് വർദ്ധിപ്പിച്ചത് രഹസ്യമായി ഇത് ഒപ്പിട്ടു എന്നുള്ളിടത്തുമാണ്. അപ്പം ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ സി പി എംകാർക്ക് പിന്നെ ഒന്നും പറയാൻ പറ്റുകയില്ല. അവർക്ക് അമ്പരപ്പുണ്ട്, ആശങ്കയുണ്ട്, പക്ഷെ മിണ്ടാൻ നിവൃത്തിയില്ല. കാരണം നമ്മുടെ പാർട്ടിയാണ് അത് ചെയ്തത്. മന്ത്രിസഭയിലെ പല അംഗങ്ങളും ഇവർ അറിഞ്ഞിരുന്ന പോലുമില്ല. മന്ത്രിസഭയിൽ ചർച്ച ചെയ്യില്ലെന്ന് മാത്രമല്ല, ഒരുപക്ഷെ ആ ഒന്നോ രണ്ടോ പേര് മാത്രമേ അറിഞ്ഞിരുന്നുള്ളൂ ഇങ്ങനെ ഇത് ഒപ്പിടാൻ പോകുന്ന കാര്യം. അപ്പോൾ അങ്ങനെ ഒരു സംഭവം നടത്തിയപ്പോൾ പൊതുവെ എല്ലാവർക്കും വലിയ അമ്പരപ്പുണ്ടായി, അങ്കലാപ്പുണ്ടായി. അതിൽ സി പി ഐക്കാർ വളരെ വ്യക്തമായിട്ട് ശക്തമായിട്ട് ഈ വിയോജിപ്പുകൾ തുറന്നു പറഞ്ഞു. സി പി ഐ സംബന്ധിച്ചിടത്തോളം വേറെ പ്രശ്നമുണ്ട്. സി പി ഐ പലപ്പോഴും ഇതുപോലുള്ള പല വിഷയങ്ങളും ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് എളപ്പുള്ളിയിലെ ബ്രൂവറിയുടെ വിഷയം, അതിനെ സി പി ഐ വിയോജിച്ചു.
അതെ
അല്ലെങ്കിൽ തൃശ്ശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട വിവാദം, അല്ലെങ്കിൽ A D G P Ajith കുമാറിൻ്റെ ആ സ്ഥാനലബ്ധിയുമായി ബന്ധപ്പെട്ട വിഷയം, ഇതിലൊക്കെ സി പി ഐക്കാർ പല രീതിയിൽ വിയോജിപ്പുകൾ പ്രകടിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും മുഖ്യമന്ത്രി ഗൗനിച്ചിരുന്നില്ല. അങ്ങനെ നിരന്തരമായി തിരിച്ചടികൾ നേരിട്ടുകൊണ്ടേയിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഈ വിഷയം ഉയർന്നു വരുന്നത്. ഇത് നല്ലൊരു അവസരമായിട്ട് എടുക്കാൻ സി പി ഐ നേതാക്കന്മാർ ശ്രമിച്ചു എന്നുള്ളത് ശരിയാണ്. അതുകൊണ്ടാണ് പല ഈ യുവജന ഫെഡറേഷൻ്റെ അല്ലെങ്കിൽ വിദ്യാർത്ഥി ഫെഡറേഷൻ്റെയൊക്കെ നേതാക്കന്മാരിൽ നിന്ന് അതിര് കടന്ന പ്രതികരണങ്ങളുണ്ടായത്.
അതെ
ഒരു പ്രതിപക്ഷ പാർട്ടിയിലെ നേതാവിനെ എതിർക്കുന്ന രീതിയിൽ ആ വി ശിവൻകുട്ടിയെ എതിർക്കുകയും പരിഹസിക്കുകയൊക്കെ ചെയ്തു. അത് ഒരു ചീത്ത കീഴ്വഴക്കമാണെന്ന് മാത്രമല്ല, അങ്ങനെ ഒരു സംഗതി ഇടതുപക്ഷ ഐക്യത്തെ തുരങ്കം വെക്കുന്നതും കൂടിയാണ്. അത് ഇടതുപക്ഷ ഐക്യം എന്ന് പറയുന്നത് കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കേണ്ടതാണ്. അതിലുപരി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പടിവാതിലെത്തി നിൽക്കുകയാണ്. മൂന്ന് മാസം കൂടി കഴിഞ്ഞ് ഞാൻ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അല്ല നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ടോ. അപ്പോൾ വലിയൊരു സമരമുഖത്ത് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു വിവാദം ഉയർന്നു വരുന്നത്. അതിനോട് രണ്ട് പ്രബല കക്ഷികൾ രണ്ട് രീതിയിൽ പ്രതികരിക്കും. അത് ഒരു ഏറ്റുമുട്ടലിലേക്ക് പോവുകയും ചെയ്തു. സി പി ഐക്കാർ ഈ ക്യാബിനറ്റ് മീറ്റിങ്ങിൽ പങ്കെടുക്കുകയില്ല എന്ന നിലപാട് സ്വീകരിക്കും, അല്ലെങ്കിൽ മന്ത്രിമാരെ പിൻവലിക്കും എന്ന നിലപാടിലേക്ക് പോകുന്നു. അപ്പോൾ അത്രയൊന്നും പോകാനായിട്ട് Pinarayi Vijayan ഓ സംസ്ഥാന സർക്കാരിനോ താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവർ കീഴടങ്ങുകയല്ല, കീഴടങ്ങുന്ന പോലെ ഭാവിച്ചു. ഇപ്പോൾ പോലും ഈ പ്രശ്നം പിൻ തീർന്നിട്ടൊന്നുമില്ല. കാരണം കേന്ദ്രത്തിൽ പോയി ഒപ്പിട്ട് കൊടുത്താൽ ഒപ്പിട്ട് ഒപ്പിട്ട് തന്നെയാണ്, അത് പിന്നെ മാറ്റാനൊന്നും പറ്റില്ല. അതിനെ വേണമെങ്കിൽ യൂണിലാറ്ററലായിട്ട് ഒഴിവാക്കാനുള്ള അധികാരം കേന്ദ്രത്തിനുള്ളൂ, സംസ്ഥാനത്തിനില്ല. മാത്രമല്ല ഇതിൽ ഒപ്പിട്ടാൽ മാത്രമേ കേന്ദ്ര ഗവൺമെൻറ് കാശ് കൊടുക്കൂ. കാശ് കിട്ടാൻ വേണ്ടിയാണല്ലോ ഈ അക്രമമൊക്കെ ചെയ്തത്. അപ്പോൾ കാശ് കിട്ടുകയില്ല. പിന്നെ ഇത് മരവിപ്പിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ മരവിപ്പിച്ചതിന് പ്രത്യേകിച്ച് പ്രസക്തിയൊന്നുമില്ല. പിന്നെ ഏഴംഗങ്ങളുള്ള ഒരു കമ്മിറ്റിയെ ഇതിൻ്റെ പഠനത്തിന് വേണ്ടി നിയമിച്ചിട്ടുണ്ട്. ആ കമ്മിറ്റിയുടെ പഠനമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് നിയമസഭയുടെ കാലാവധി കഴിയും, മന്ത്രിസഭയുടെ കാലാവധി കഴിയും. അപ്പോൾ അതൊക്കെ വെറും തമാശയായിട്ട് കണക്കാക്കിയാൽ മതി. പക്ഷേ യഥാർത്ഥത്തിലുള്ള സംഗതി എന്താ വെച്ചാൽ ഇത് സി പി ഐക്ക് കൊടുത്തൊരു മൈലേജാണ്.
അതെ അതെ
പക്ഷേ സി പി അതെ സി പി ഐക്ക് ഒരു ധാർമ്മിക വിജയം അല്ലെങ്കിൽ രാഷ്ട്രീയ വിജയം എന്ന രീതിയിൽ മനോരമ, മാതൃഭൂമി, ഏഷ്യാനെറ്റ് പോലുള്ള മാധ്യമങ്ങളൊക്കെ വലിയ പ്രാധാന്യം കൊടുത്തു. പക്ഷേ അതുകൊണ്ട് സി പി ഐ എന്തുമാത്രം ക്യാപിറ്റലൈസ് ചെയ്തു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം സി പി ഐക്ക് ഉള്ള റിസോഴ്സ് വെച്ചിട്ടുള്ളൂ ക്യാപിറ്റലൈസ് ചെയ്യാനായിട്ട്, അത് മുതൽക്കൂട്ടാൻ പറ്റണമല്ലോ. ഇടതുപക്ഷത്തിനകത്തൊരു ധാർമ്മിക ശക്തിയായിട്ട്, തിരുത്തൽ ശക്തിയായിട്ട് സി പി ഐ നിൽക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അതിനപ്പുറത്തേക്ക് പാർട്ടിക്ക് രാഷ്ട്രീയമായിട്ട് എന്ത് നേട്ടമാണ്, എന്ത് മേന്മയാണ് ഉണ്ടായതെന്ന് വെച്ചാൽ അത് വലിയൊരു ചോദ്യമാണ്.
ഇതിപ്പോ അങ്ങ് പറഞ്ഞതുപോലെ ധാർമ്മികമായ ഒരു വിജയം നേടിയെടുക്കാൻ സാധിച്ചു. എല്ലാവരും കരുതിയത് സി പി ഐ ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസത്തെ പ്രതിഷേധത്തിന് പിന്നാലെ ഈ വിഷയത്തിൽ സമവായത്തിന് തയ്യാറാകും, അല്ലെങ്കിൽ തങ്ങളുടെ പ്രതിഷേധം അവസാനിപ്പിച്ച് സി പി എമ്മിനൊപ്പം ചേർന്ന് മുന്നോട്ട് പോകും എന്നുള്ള ഒരു കാര്യമാണ് എല്ലാവരും കരുതിയത്. പക്ഷേ ഒന്നും രണ്ടും മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും അതേ ശക്തമായ പ്രതിഷേധം തുടർന്നു എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി Pinarayi Vijayan ഉമായി അടച്ചിട്ട മുറിയിൽ ചർച്ച നടത്തിയിട്ട് പോലും അത് സമവായത്തിലെത്തിയില്ല, പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതായിരുന്നു. അപ്പോൾ യഥാർത്ഥ ഇടതുപക്ഷം, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് ആര് എന്നുള്ള ഒരു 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 വശം കൂടി അത് ജനങ്ങളിലേക്ക് എത്തിച്ചു, ഒരു ഒരു മെസ്സേജ് കൂടി അത് ജന ജനങ്ങളിലേക്ക് എത്തിച്ചു എന്ന് ചിലരൊക്കെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ആരാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ്? കാരണം കമ്മ്യൂണിസ്റ്റിന്റെ ഒരു അജണ്ടയിൽപ്പെട്ടതാണ് ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തെ എതിർക്കുക എന്നുള്ളത്. അതിൽ സി പി എം വെള്ളം ചേർത്തിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ സി പി എം പലതിലും തങ്ങളുടെ നിലപാടിൽ അയവ് വരുത്തിയിരുന്നു, അല്ലെങ്കിൽ അതിൽ നിന്നൊക്കെ പിന്നിലേക്ക് പോകുന്നു. സി പി ഐ അതേ നിലപാട് എന്താണോ ആദ്യം തീരുമാനിച്ചത് അതിലൂടെ മുന്നോട്ട് പോകുന്നു. ഈ ഒരു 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 അന്തരം ഇവിടെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടോ? നിരീക്ഷകർ എന്തൊക്കെയാണ് ഈ കാര്യത്തിൽ പറയുന്നത്?
അല്ല, ഇങ്ങനെ ഒരു ആരോപണം കഴിഞ്ഞ കുറേ കാലമായിട്ട് തന്നെ C P I C P M പാർട്ടികളെ സംബന്ധിച്ചുണ്ട്. കാരണം സി പി ഐയെ പണ്ട് വലത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, സി പി എമ്മിനെ ഇടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുമാണ് വിശേഷിപ്പിച്ചത്.
അതെ,
ആ പ്രയോഗങ്ങളൊക്കെ ചരിത്രപരമായിട്ടും പ്രത്യയശാസ്ത്രപരമായിട്ടും തെറ്റാണെങ്കിൽ പോലും സി പി ഐയുടെ ഒരു പരാധീനതയായിട്ട് മറ്റൊരു ചൂണ്ടിക്കാണിച്ചത് കോൺഗ്രസുമായിട്ട് കൂട്ടുചേരുകയും സി പി ഐ അതിൻ്റെ കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യുകയും അങ്ങനെ ഒരു വലതുപക്ഷ സ്വഭാവം കൈവരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. സി പി എം ആണെങ്കിൽ സായുധ വിപ്ലവത്തിൽ ഇപ്പോഴും വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ വിശ്വസിക്കുന്നതായിട്ട് ഭാവിക്കുന്നു. അവർ ജനകീയ ജനാധിപത്യം സ്ഥാപിക്കാനായിട്ട് പരിശ്രമിക്കും. അങ്ങനെ ഇടതുപക്ഷത്തേക്കാൾ ഇടതുപക്ഷമായിട്ടുള്ള ആളുകളാണ് സി പി എം. ഇടതുപക്ഷത്ത് നിൽക്കുന്ന വലതുപക്ഷക്കാരാണെങ്കിൽ വലതുപക്ഷക്കാരായ ഇടതുപക്ഷക്കാരാണ് സി പി ഐ. ഇതാണ് അതിൻ്റെ താത്വികമായിട്ടുള്ള ഒരു വിശകലനം.
ഓക്കെ.
പക്ഷേ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ ഇടതുപക്ഷത്തേക്കാൾ ഇടതുപക്ഷമായിട്ടുള്ള സി പി എം അത് വലതുപക്ഷത്തിൻ്റെ ഒരു കുപ്പക്കുഴിയിലാണ് കിടക്കുന്നത്. അപ്പോൾ സി പി ഐ യഥാർത്ഥ ഇടതുപക്ഷമായിട്ട് ആ മറുവശത്ത് കാണപ്പെടുന്നു എന്നുള്ളതാണ് അതിൻ്റെ വ്യത്യാസം. അപ്പോൾ ഇങ്ങനെ ഒരു വലിയ ഒരു ഡൈക്കോട്ടമി അതിൻ്റെ അകത്തുണ്ടായിട്ടുണ്ട്. സി പി ഐ നിന്ന സ്ഥലത്ത് തന്നെ നിൽക്കുകയാണ്, അവർക്ക് മാറ്റമില്ല. സി പി എം ഇടതുപക്ഷ പ്രത്യയശാസ്ത്രം പറഞ്ഞ് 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 ഇപ്പോൾ വലതുപക്ഷ പാർട്ടിയായിട്ട് അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം തന്നെയാണ് ഈ കേസിലടക്കം ഈ സംഭവത്തിലടക്കം നമുക്കിപ്പോൾ ചൂണ്ടിക്കാണിക്കാൻ കഴിയും.
ഇതിപ്പോ സി പി ഐ ഇടതുപക്ഷം വിട്ടുപോകില്ല എന്ത് തന്നെ വന്നാലും. കാരണം അവർക്ക് ഈ എൽ ഡി എഫിനൊപ്പം നിൽക്കുമ്പോൾ ലഭിക്കുന്ന പ്രാതിനിധ്യവും പ്രാധാന്യവും മറുവശത്തേക്ക് പോയാൽ കിട്ടില്ല. മറുവശം എന്തായാലും കഴിഞ്ഞ രണ്ട് ടേമായി പ്രതിപക്ഷത്തിരിക്കുകയാണ്. ഇപ്രാവശ്യവും വലിയ പ്രതീക്ഷയൊന്നും കാണുന്നില്ല എന്ന ഒരു വിലയിരുത്തൽ വന്നിരുന്നു. അപ്പോൾ ഈ പ്രതിഷേധം ഏതുവരെ പോകുമായിരുന്നു എന്നുള്ള ഒരു വിലയിരുത്തൽ വന്നിരുന്നു. അവിടെയും ഈ നിരീക്ഷകർ കൽപ്പിച്ചു നൽകിയ വേറൊരു വശം എന്ന് പറയുന്നത് സി പി ഐ തീരെ ചെറിയൊരു പാർട്ടിയാണ്, എത്ര സ്ഥലത്ത് അവർക്ക് ജയിക്കാൻ സാധിക്കും തുടങ്ങിയ ചർച്ചകളും ഉയർന്നു വന്നില്ലേ?
ഓ അങ്ങനെ ഒരു പ്രശ്നമായിട്ട് അത് തീർച്ചയായിട്ടും ഉണ്ട്, ഉണ്ടായിരുന്നുള്ളതിൽ ഇപ്പോഴും ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകൾ ഒരു പക്ഷേ ഒരാഴ്ച കൂടി ഏറിയ പത്ത് ദിവസത്തിനകത്ത് പ്രഖ്യാപിക്കപ്പെടും. അപ്പോൾ അത്രയും തൊട്ടടുത്തൊരു തെരഞ്ഞെടുപ്പ് നിൽക്കുമ്പോഴാണ് സി പി ഐ ഈ താത്വികമായ തത്വാധിഷ്ഠിത രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നത്. അത് കേൾക്കുമ്പോൾ നമുക്കൊക്കെ രോമാഞ്ചം ഉണ്ടാവുമെങ്കിലും പ്രായോഗിക രാഷ്ട്രീയത്തിൽ ഇത് വലിയൊരു അപകടത്തിലേക്ക് നയിക്കും. കാരണം സി പി എം വലിയ പാർട്ടി, സി പി ഐ താരതമ്യേന ചെറിയ പാർട്ടിയുമാണ്.
സി പി ഐക്ക് പ്രവർത്തകർ കുറവാണ് പല കേന്ദ്രങ്ങളിലും. അപ്പോൾ അവരുടെ പ്രാതിനിധ്യം കുറയ്ക്കാനായിട്ട് സി പി എമ്മിൻ്റെ ഭാഗത്ത് നിന്ന് ശക്തമായ ശ്രമമുണ്ടാവും. സി പി എംകാർക്ക് സി പി ഐക്കാരോട് ഇപ്പോൾ പഴയ പോലുള്ള ഒരു സ്നേഹമോ വാത്സല്യമോ താല്പര്യമോ ഉണ്ടായിക്കൊള്ളുന്നില്ല. പ്രത്യേകിച്ചും അവരുടെ നേതാക്കന്മാരെ, അതിൽ തന്നെ പരമോന്നത നേതാവായിട്ടുള്ള Pinarayi Vijayan എ ഏതാണ്ട് അപമാനിച്ച് നാണം കെടുത്തിയാണ് ഒരു ഒത്തീർപ്പിലേക്ക് എത്തിച്ചത് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് സി പി ഐയോട് ഒരു വിപ്രതിപത്തി, ഒരു വിദ്വേഷം തോന്നാൻ കാരണമുണ്ട്. അത് വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു കഴിഞ്ഞാൽ സി പി ഐക്ക് വലിയ ദോഷം സംഭവിക്കും, അതിൽ യാതൊരു സംശയവും വേണ്ട.
ഓക്കെ, അങ്ങനൊരു സാധ്യത കാണുന്നുണ്ടോ അങ്ങ്? കാരണം ഈ ഇത്രയും ഞങ്ങളെ ഇട്ട് കുഴക്കിയവന്മാരെ വെറുതെ വിടണ്ട, അതുകൊണ്ട് ഇതിങ്ങനെ ഇരിക്കട്ടെ ഒരു പണി എന്ന് എന്നവർ ചിന്തിക്കാനുള്ള സാധ്യതയുണ്ടോ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ?
അങ്ങനെ ചിന്തിക്കാനുള്ള സാധ്യത തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, വേണ്ടി വന്നാൽ ഒരു പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടി പോയേക്കാം.
ഓ
അങ്ങനെ ഒരു അപകട സാധ്യത അതിൻ്റെ അകത്തുണ്ട് പല മണ്ഡലങ്ങളിലും. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ സി പി ഐക്കാർ ജയിക്കാത്തതിൻ്റെ ഒരു കാരണം, കഴിഞ്ഞ എത്രയോ തവണയായിട്ട് സി പി ഐക്കാർ ജയിക്കുന്നില്ല. അതിൻ്റെ കാരണം ഈ അടുത്തുള്ള മണ്ഡലത്തിലേക്ക്, ഇപ്പോൾ തൃശ്ശൂർ മണ്ഡലത്തിൽ സി പി ഐ മത്സരിക്കും. തൃശ്ശൂരിൻ്റെ കുറേ പ്രവർത്തകർ അവർ ആലത്തൂർ മണ്ഡലത്തിൽ പ്രവർത്തിക്കും, കുറേ പേർ ചാലക്കുടി മണ്ഡലത്തിൽ പ്രവർത്തിക്കും. അപ്പോൾ പ്രവർത്തകരുടെ ഒരു കുറവ് അവിടെ സംഭവിക്കും. അതുപോലെ പണം മുടക്കുന്നതിൽ വീഴ്ച വരും. അപ്പോൾ ഇതുകൊണ്ടൊക്കെയാണ് സി പി ഐ സ്ഥാനാർത്ഥികൾ ജയിക്കാത്തത്. കഴിഞ്ഞ തവണ അല്ലെങ്കിൽ നമ്മുടെ മാവേലിക്കര മണ്ഡലത്തിൽ ഇയാൾ തോറ്റുമായിരുന്നു, കൊടിക്കുന്നിൽ സുരേഷ് തോക്കുമായിരുന്നു, എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ അവസാനം വന്നപ്പോൾ ഈ പറഞ്ഞ പോലെ പണത്തിൻ്റെ ദൗർലഭ്യം അല്ലെങ്കിൽ പ്രവർത്തകരുടെ കുറവ്, ഇതൊക്കെയാണ് സി പി ഐയെ ബാധിച്ചത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ അവിടെ ഉണ്ട്. സി പി ഐ ഒരു വലിയ പരിധി വരെ സി പി എമ്മിനെ ആശ്രയിച്ചാണ് പ്രവർത്തിക്കുന്നത്. സി പി എമ്മിനെ പരിപൂർണമായിട്ട് തള്ളിക്കളഞ്ഞ് അങ്ങനെ തത്വാധിഷ്ഠിത ഒരു നിലപാട് സ്വീകരിക്കാനൊന്നും സി പി ഐക്ക് ഇന്നത്തെ നിലയ്ക്ക് സാധിക്കില്ല. അപ്പം ഇങ്ങനൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഇതിനകത്തുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഓക്കെ, ഇത്തരത്തിൽ ഒരു ഒരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ അപകടം തിരിച്ചറിഞ്ഞ് ഇത്രയും കടുപ്പിക്കേണ്ടിയിരുന്നില്ല എന്ന് അങ്ങേക്ക് തന്നെ തോന്നിയിരുന്നു അല്ലേ ഈ വിഷയത്തിൽ പ്രതിഷേധം?
അതെ, ഞാൻ പറഞ്ഞത് ഈ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കുന്നതിന് നമുക്കൊക്കെ എതിർപ്പുണ്ട്, എനിക്കും എതിർപ്പുണ്ട്. ആ കാര്യത്തിൽ സി പി ഐ അനുവർത്തിച്ച നിലപാട് വളരെ ശരിയുമാണ്. സി പി എമ്മിൻ്റെ പഴയ നിലപാടായിരുന്നു ശരി. പക്ഷേ ഇന്ത്യ രാജ്യത്ത് മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളും നടപ്പായി കഴിഞ്ഞു, തമിഴ്നാടും പശ്ചിമ ബംഗാളും ഒഴിച്ച്. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ നോക്കുക, തെലുങ്കാനയിൽ തെലുങ്കാന രാഷ്ട്ര സമിതി ഭരിക്കുന്ന സമയത്താണ് കരാർ ഒപ്പിട്ടത്. ആ കോൺഗ്രസ് സർക്കാർ വന്നപ്പോൾ അത് തള്ളിക്കളയല്ലേ, അത് ആ ആനുകൂല്യങ്ങൾ കൈപ്പറ്റിക്കൊണ്ടിരിക്കുകയാണ്. കർണാടകത്തിലും അത് തന്നെ, bjp ഭരിക്കുന്ന സമയത്ത് ഇവർ ഈ ധാരണാപത്രത്തിൽ ഒപ്പിട്ടു. കോൺഗ്രസ് വന്നതിന് ശേഷം അത് എടുത്തു കളയുകയോ അല്ലെങ്കിൽ ഭരണത്ത് വയ്ക്കുകയോ ഒന്നുമല്ല ചെയ്തിട്ടില്ല. അവരും അതനുസരിച്ച് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും പണം കൈപ്പറ്റിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ പണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
ഉം, ഉം.
അല്ലെങ്കിൽ പിന്നെ പണം പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് നമുക്ക് മുന്നോട്ട് പോകാനുള്ള സാഹചര്യം, ഭൗതിക സാഹചര്യം ഉണ്ടായിരുന്നു, അതൊട്ടില്ല തന്നെ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതുപോലൊരു സന്ദർഭത്തിൽ C P M C P M തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നതല്ല കുഴപ്പം. ആ അഭിപ്രായ വ്യത്യാസം സി പി എമ്മിനെ പോലെ പ്രബലമായ പാർട്ടിയെ മുട്ടുകുത്തിക്കുന്നതിൽ അതിൻ്റെ നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായ ഒരു പരാജയം എന്ന് തോന്നിപ്പിക്കത്തക്ക രീതിയിൽ പോകുന്നത് ഒരു കാരണവശാലും അഭിലഷണീയമല്ല. അത് സി പി ഐക്കും അഭിലഷണീയമല്ല, സി പി എമ്മിനും അല്ല, ഇടതു മുന്നണിക്കും മൊത്തത്തിലും അങ്ങനെയല്ല.
വേറൊരു സംശയം ചോദിച്ചോട്ടെ സാറേ. ഈ പദ്ധതി നടപ്പിലാക്കാൻ എടുത്ത ഒരു രീതി എല്ലാവരും അറിഞ്ഞില്ല. ഈവൻ സി പി എമ്മിലെ എല്ലാ നേതാക്കളും പോലും അറിഞ്ഞിട്ടില്ല. ചിലർ മാത്രം അറിഞ്ഞുകൊണ്ട് ഈ ഒരു പദ്ധതിയിൽ ഒപ്പിടുകയാണ് ചെയ്തത്. ഇപ്പോൾ ഈ പ്രതിഷേധം കടുപ്പിച്ചതോടുകൂടി ഇതൊന്ന് മരവിപ്പിക്കണം എന്നുള്ളൊരു കത്താണ് അയച്ചിരിക്കുന്നത്. ഇനി തൽക്കാലത്തേക്ക് ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഒരു മരവിപ്പിക്കൽ മാത്രമായിരിക്കുമോ ഇത്? എന്താണ് അങ്ങയുടെ മനസ്സ് പറയുന്നത്?
അല്ല, അത് അത്രേ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ ഒരിക്കലും എഗ്രിമെൻറ്റ് ഒപ്പിട്ട് കഴിഞ്ഞാൽ അത് പിന്നെ നടപ്പാക്കാതിരിക്കാൻ മാർഗമില്ല.
ഉം, ഉം.
കാരണം നമുക്ക് കടലാസ് കീറിക്കളയാനോ അല്ലെങ്കിൽ എറൈസർ വെച്ച് മായ്ക്കാനൊന്നും പറ്റുകയില്ല. ഒരിക്കൽ കേരള ഗവൺമെൻറ്റിനെ പ്രതികരിച്ച് വാസുകി I A S ഡൽഹിയിൽ പോയി ധാരണാപത്രത്തിൽ ഒപ്പിട്ടാൽ പിന്നെ അതനുസരിച്ച് പെരുമാറുകയും പ്രവർത്തിക്കുക അല്ലാതെ വേറെ മാർഗമില്ല. അത് കേരള ഗവൺമെൻറ്റിനും അറിയാം, എല്ലാവർക്കും അറിയാം. പക്ഷേ ഇത് സമ്മതിക്കാത്തതിൻ്റെ കാരണം ഈ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സമയത്ത് ഇങ്ങനൊരു കരാർ ഒപ്പിടുന്നത് ഒരു തരത്തിൽ ഇവർക്ക് നീതീകരിക്കാൻ പറ്റിയില്ല, ന്യായീകരിക്കാൻ പറ്റില്ല. ഇത് അനിവാര്യമാണ്, ഇത് അടിസ്ഥാനപരമായ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് എന്ന നിലപാടെടുക്കാൻ പറ്റാത്തത് ഇങ്ങനെ ഒരു വിഷയമുള്ളതുകൊണ്ടാണ്. നേരത്തെ നമ്മൾ ഉണ്ടാക്കിയ നറേറ്റീവിന് വിപരീതമായി പോകും എന്നുള്ളതുകൊണ്ടാണ്.
അതെ അതെ.
അപ്പോൾ അങ്ങനെ അത് ആദ്യമേ തന്നെ എതിർക്കാതിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എതിർപ്പ് ഒരു മയത്തിലായിരുന്നുവെങ്കിൽ നടപ്പാക്കിയെടുക്കാമായിരുന്നു.
വേറൊരു കാര്യം, എൽ ഡി എഫ് വളരെ ശക്തമായി മാർച്ച് ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് ഈ ശബരിമല വിഷയം വരുന്നത്. അതിന് പിന്നാലെ ഈ പി എം ശ്രീ വിഷയം വരുന്നു. സി പി എമ്മും സി പി ഐയും തമ്മിലുള്ള തർക്കം രൂക്ഷമാകുന്നു. അങ്ങനെ ഒരു ഡിഫൻസീവിലേക്ക് നിൽക്കുമ്പോഴാണ് Pinarayi Vijayan എന്ന നേതാവിൻ്റെ ഒരു ബുദ്ധി കൗശലതം നമ്മൾ കണ്ടത്. പ്രഖ്യാപനങ്ങളുമായി രംഗത്തേക്ക് വരികയാണ്. ക്ഷേമ പദ്ധതികൾ ക്ഷേമ പ്രഖ്യാപനങ്ങളുമായി വരുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ അതിദരിദ്രരില്ലാത്ത കേരളം എന്ന് കേരളത്തിൻ്റെ കേരളപ്പിറവി ദിനത്തിൽ തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ഈ ക്ഷീണങ്ങളെ, അതായത് ശബരിമല വിഷയമാണെങ്കിൽ തന്നെയും പി എം ശ്രീ വിഷയമാണെങ്കിലും അതിലൂടെ ഉണ്ടായിട്ടുള്ള ക്ഷീണങ്ങളെയൊക്കെ മറികടക്കാൻ അതിന് പിന്നാലെയുള്ള ദിവസങ്ങളിൽ Pinarayi Vijayan സാധിച്ചിട്ടുണ്ടോ? സാധിക്കുമോ?
അല്ല, അങ്ങനെ ആ രീതിയിലുള്ളൊരു ശ്രമം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, അത് ശരിയാണ്. ഇപ്പോൾ ഈ ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിച്ചു, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പായിട്ട് പ്രഖ്യാപിച്ചു, പ്രത്യേകിച്ച് സ്ത്രീ വോട്ടർമാർക്ക് പല ആനുകൂല്യങ്ങളും പ്രഖ്യാപിച്ചു. അപ്പോൾ ഈ വോട്ട് സ്വാഭാവികമായിട്ടും ഏത് മുന്നണിയാണോ ഇങ്ങനൊരു ഒരു സൗകര്യം ഉണ്ടാക്കിയത് അവർക്ക് കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സംഗതി ഇത്തവണ അവർ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതുപോലെ അപമാനകരമായ ഒരു സന്ധി അവസാനിക്കുന്ന സമയത്ത് വളരെ പെട്ടെന്ന് മറിച്ചുള്ള ഒരു പ്രഖ്യാപനം നടത്തിയിട്ട് ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല എന്നൊരു ട്രെൻഡ് ഉണ്ടാക്കാൻ ശ്രമിച്ചു.
ഈ വിഷയത്തിൽ ഒരു കാര്യം കൂടി, അതായത് ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ച് അങ്ങ് പറഞ്ഞു. അപ്പോൾ ഈ പി എം ശ്രീ പദ്ധതി നമ്മൾ ഒന്ന് രണ്ട് സംസ്ഥാനങ്ങൾ മാത്രമാണ് നടപ്പിലാക്കാതെയായി ഉള്ളത് നിലവിൽ. എത്ര നാൾ ഇത് നടപ്പിലാക്കാതെ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നാണ് അങ്ങ് കരുതുന്നത്?
അല്ല, അങ്ങനെ അനന്തമായ കാലമൊന്നും നടപ്പാക്കാതെ മുന്നോട്ട് പോകാൻ പറ്റുകയില്ല. ഒരു സ്റ്റേജ് വരുമ്പോൾ നടപ്പാക്കേണ്ടതായിട്ട് വരും. കുറച്ച് നാളൊക്കെ നമുക്ക് നെഞ്ചു പിടിച്ച് മസിൽ പിടിച്ചൊക്കെ മാറി നിൽക്കാം. പക്ഷേ അത് കഴിഞ്ഞാൽ ഇത് അംഗീകരിക്കാൻ നിർബന്ധിതമാകും. അതിന് യാതൊരു മാറ്റവും പറ്റില്ല. കാരണം ഇന്ത്യ രാജ്യത്തുള്ള ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിലൊരു ചെറിയ സംസ്ഥാനമുള്ളൂ കേരളം. അപ്പോൾ ഫണ്ട് കിട്ടണ്ടേ? അതിനെന്ത് ചെയ്യണം? അതിന് ഇതുപോലെയുള്ള പരിപാടികൾ നടത്തണം. അതിന് വേണ്ടിയിട്ടാണ് ഈ പി എം ശ്രീയിൽ ഒപ്പിടുന്നത്. അല്ലെങ്കിൽ കിട്ടിയ കാശ് കൊണ്ട്, ഉള്ള കാശും ഇല്ലാത്ത കാലം വെച്ച് കാശും വെച്ചിട്ട് ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുന്നത്, രണ്ടായിരം രൂപ അക്കൗണ്ടിൽ വിടും എന്നൊക്കെ പറയുന്നത്. അതൊന്നും ഒരു ശരിയായ ജനാധിപത്യ രീതിയല്ല. തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടില്ല. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ ആയിപ്പോയി. അതുകൊണ്ട് അതുമൊക്കെ നമ്മൾ അംഗീകരിക്കുകയും ന്യായീകരിക്കേണ്ടി വരുന്നു എന്ന് മാത്രം.
ഈ ഈ വിഷയത്തിൽ ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ് സംസ്ഥാനം. അതുപോലെ തന്നെ ഇടതുപക്ഷത്തിനും അതുപോലെ യു ഡി എഫിനും വളരെ നിർണായകമാണ് ഇത്തവണത്തെ ഈ തെരഞ്ഞെടുപ്പ്. തദ്ദേശമാണെങ്കിൽ തന്നെയും തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരു ഒരു സൂചികയായി നമുക്ക് കണക്കാക്കാനും സാധിക്കുമെന്ന് തോന്നുന്നു. എന്താണ് അങ്ങയുടെ അഭിപ്രായം? ഈ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ക്ഷീണം ഇടതുപക്ഷത്തിന് ഇടതുപക്ഷത്തിന്റെ വിജയത്തെ ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അത് പറയാറായിട്ടില്ല. ഇടതുപക്ഷത്തിന് മൊത്തത്തിൽ ഇതൊരു ക്ഷതമേൽപ്പിച്ച സംഭവം തന്നെയാണ് രണ്ട് തരത്തിൽ. ഒന്ന്, ഈ സി പി എം പ്രഖ്യാപിച്ചിരുന്ന മുന്നോട്ട് വച്ചിരുന്ന നിലപാടിൽ നിന്ന് വളരെ പെട്ടെന്ന് പിന്നോട്ട് പോകുന്നു. അത് എന്തുകൊണ്ടാണെന്ന് അവർക്ക് വിശദീകരിക്കാൻ പറ്റുന്നില്ല. ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണ്ടേ, അത് സാധിച്ചില്ല. അതിന് പകരം സി പി ഐ നേതാക്കന്മാരെ പുച്ഛിക്കാൻ പരിഹസിക്കും, അവരെക്കുറിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തുകൊണ്ട് പ്രശ്നം തീരില്ല. സി പി ഐക്കാരാണെങ്കിൽ ഇതൊരു നല്ല അവസരമായിട്ട് എടുത്ത് മുമ്പ് മൂന്ന് പ്രാവശ്യം കൊണ്ടുവന്ന വിഷയങ്ങൾ പാളിപ്പോയി, ഇത്തവണയെങ്കിലും ഒന്ന് സ്കോർ ചെയ്യണം എന്ന് വിചാരിച്ച് ഈ വിഷയം കാര്യമായിട്ട് ഉന്നയിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ജനങ്ങളുടെ ഇടയിൽ ഒരു പുതിയ പ്രതീക്ഷ കൊടുത്തു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ള ലേബലിൽ മത്സരിക്കുമ്പോൾ അതുകൊണ്ട് വലിയ ഗുണമൊന്നും സി പി ഐക്കോ അല്ലെങ്കിൽ ഇടതു മുന്നണിക്കോ കിട്ടാൻ പോകുന്നില്ല. അതാണ് സംഭവിച്ചത്.
പക്ഷേ ഇപ്പോഴും സംശയത്തിന്റെ ചില കണികകൾ ബാക്കി നിൽക്കുന്നില്ലേ അങ്ങേക്കും തോന്നുന്നു? കാരണം വി ഡി സതീശൻ പറഞ്ഞ ഒരു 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 കാര്യം, ഒരു പ്രസ്ഥാനം വളരെ സ്ട്രൈക്കിംഗ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഒക്ടോബർ പത്തിന് മുഖ്യമന്ത്രി Pinarayi Vijayan പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണുന്നു, ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കാണുന്നു. പതിനാറാം തീയതി, അതായത് അതിന് മുൻപ് വരെ എതിർത്തിരുന്ന സി പി എം പതിനാറാം തീയതി ഈ പദ്ധതിയിൽ ഒപ്പിടാൻ തീരുമാനിക്കുകയാണ് പി എം ശ്രീയിൽ. ഈ പത്താം തീയതി നടന്ന കൂ ഈ കൂടിക്കാഴ്ചകൾ, അതിൽ പല കാര്യങ്ങളും തീരുമാനിക്കപ്പെട്ടു, കോംപ്രമൈസ് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് പറയുന്നത്. അതിനെക്കുറിച്ച് എന്താണ് അങ്ങയുടെ മനസ്സിൽ ഏതെങ്കിലും സംശയമുണ്ടോ?
അല്ല, അങ്ങനെ കോംപ്രമൈസ് ചെയ്യപ്പെട്ടു എന്നുള്ളത് വ്യക്തമാണ്. ഈ എഗ്രിമെൻറ്റ് ഒപ്പിട്ടുകൊണ്ട് മാത്രമല്ല, മൊത്തത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പല പദ്ധതികളെയും എതിർക്കുകയും എതിർക്കുന്നു എന്ന് വ്യാജേന അത് തന്നെ ഇവിടെ നടപ്പാക്കുകയും ചെയ്യുന്നുണ്ട്.
മൊത്തത്തിൽ
അപ്പോൾ ഈ കാര്യത്തിൽ മാത്രമല്ല, മറ്റു പല കാര്യങ്ങളിലും ഇതുപോലുള്ള ഒത്തുകളി നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഇത് പൊതുജനങ്ങളുടെ ഇടയിലും ഈ സംശയം ഉയർന്നു നിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ നമ്മളിപ്പോൾ മലയാളികൾ ഈ സംശയം എന്ത് തോന്നിയാലും വിവാദം എത്രത്തോളം ഉയർന്നാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് മറന്നുപോകും. ആ മറന്ന് അങ്ങനെ ഒരു മറവി മറക്കുവാൻ തക്ക വിധത്തിലുള്ളൊരു സാഹചര്യം സൃഷ്ടിക്കുവാനുള്ളൊരു മജീഷ്യൻ കൂടിയാണ് Pinarayi Vijayan എന്ന് തോന്നുന്നുണ്ട്. എന്താണ് അക്കാര്യത്തിൽ അങ്ങയുടെ അഭിപ്രായം?
അല്ല, അതൊക്കെ ശരിയാണ്. ഇപ്പോൾ രാഷ്ട്രീയ പ്രായോഗിക രാഷ്ട്രീയക്കാരിങ്ങനെ പല അഭ്യാസങ്ങളും പയറ്റും. ഇപ്പോൾ ശബരിമലയിൽ തന്നെ ആ എന്താണ് ആ ഭക്തസംഗമം നടത്തുന്നു, അത് കഴിഞ്ഞ് അതിൻ്റെ തുടർ നടപടികളുണ്ടാകും എന്ന് പ്രഖ്യാപിക്കുന്നു, വികസന പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കാൻ പോകുന്നു എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് അടുത്ത സ്റ്റേജിൽ ഈ ഇതിനെ തന്നെ തള്ളിപ്പറയുന്നു, പിന്നെയും അതിനെ തന്നെ വാരിപ്പുണരും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പല വിധത്തിലുള്ള അക്രോബാറ്റിക്സും ഇതിനകത്ത് ആവശ്യമായിട്ട് വരും. അതൊക്കെ ഓരോരുത്തർ ഓരോ സമയത്തും ജനങ്ങളെ ഏത് രീതിയിൽ വിശ്വസിപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളതിനോട് ആശ്രയിച്ചിട്ടാണ് ഇതിൻ്റെ മുന്നോട്ടേക്കുള്ള പ്രയാണം.
ഈ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യം അത് പ്രതിപക്ഷത്തിന്റെ ദൗർബല്യമാണോ കാണിക്കുന്നത്, അതോ ഭരണപക്ഷത്തിന്റെ വൈദഗ്ധ്യത്തെയാണോ കാണിക്കുന്നത്?
അല്ല, ഇത് പ്രതിപക്ഷത്തിൻ്റെ ഒരു ദൗർബല്യം തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. പ്രതിപക്ഷത്തിന് ഇതുപോലുള്ള വിഷയങ്ങളൊന്നും ഒരു കൃത്യമായിട്ട് ടേക്കപ്പ് ചെയ്യാനോ ഒരു പ്രക്ഷോഭം അഴിച്ചുവിടാനൊന്നും സാധിക്കുന്നില്ല. ഭരണപക്ഷം മൊത്തത്തിൽ ഡിഫൻസിലായി പോയി എന്നുള്ളത് ശരിയാണെങ്കിൽ പോലും അവിടെയും ഇതിൻ്റെ ഒരു ചാമ്പ്യനായിട്ട് നിന്നത് സി പി ഐ ആണ്. മുസ്ലിം ലീഗിനോ അല്ലെങ്കിൽ കോൺഗ്രസിനോ ഒന്നും ഇത് മുന്നോട്ട് പിടിച്ച് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല.
ഉം ഉം
അപ്പോൾ അങ്ങനെ ഒരു പരാതി കൂടി കോൺഗ്രസിനുണ്ട്. പിന്നെ പല പ്രശ്നങ്ങളും നമുക്കറിയില്ല. ഇപ്പം അമ്പത്തൊമ്പത് ജനറൽ സെക്രട്ടറിമാരൊക്കെ ആയിട്ട് മൊത്തത്തിൽ ഒരു അഴകുഴമ്പൻ സംവിധാനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് തന്നെ അതിൻ്റെ സംഘടനാ സംവിധാനം അത്ര ശക്തമോ കരുത്തൂറ്റോ ഒന്നും ആയിരുന്നില്ല.
ഉം.
പക്ഷേ ഇപ്പോൾ സമീപകാലത്തായിട്ട് ഇവർ വലിയ കുഴപ്പത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അപ്പോൾ ഇത്തരത്തിലുള്ളൊരു സാഹചര്യം നിലനിൽക്കുന്നു എന്ന് അങ്ങ് സൂചിപ്പിക്കുന്നു. തിരഞ്ഞെടുപ്പിൽ ആര് ജയിക്കുമെന്ന് പറയാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിയിട്ടുമില്ല, അല്ലേ?
ഇല്ല, അതെ അതെ അതെ. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ പതിനാല് ജില്ലകളാണ് സംസ്ഥാനത്തുള്ളത്. പതിനാലിൽ നാലെണ്ണം ഏതാണ്ട് മൈനർ ജില്ലകളും ബാക്കിയുള്ളത് മേജർ ജില്ലകളുമാണെന്ന് പറയാം. ഈ മൈനർ ജില്ലകളെന്ന് പറയുന്നത് കാസർഗോഡ്, വയനാട്, പത്തനംതിട്ട, ഇടുക്കി. ബാക്കി മേജർ ജില്ലകളാണ്. മേജർ ജില്ലകളിൽ രണ്ടെണ്ണത്തിൽ യു ഡി എഫിനാണ് മേൽക്കോയ്മയുള്ളത്. ഒന്ന് എറണാകുളം, മറ്റത് മലപ്പുറം. മൂന്നെണ്ണത്തിൽ എൽ ഡി എഫിനാണ് അപ്പർ ഹാൻഡ് ഉള്ളത്. അത് പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ. ബാക്കിയുള്ള സ്ഥലത്താണ് ശരിക്കും മത്സരം നടക്കുന്നത്. അതിൽ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, അങ്ങനെ പിന്നെ തൃശ്ശൂർ. ഇത്രയും ജില്ലകളിൽ ആർക്കാണ് മേൽക്കൈ കിട്ടുന്നത്, അതിനെ ആശ്രയിച്ചിട്ടാണ് അടുത്ത കേരള സർക്കാർ ആയിരിക്കും എന്ന് പറയാൻ കഴിയുന്നത്. അപ്പോൾ ഈ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഇടതുപക്ഷത്തിനാണ് അല്പം മേൽക്കൈ ഉള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയും.
ഓ ഓ ഈ യു സി പി ഐക്ക് ആധിപത്യമുള്ള സ്ഥലങ്ങളാണ് കൊല്ലം ജില്ലയിലെ പല ഭാഗങ്ങളിൽ നിന്നും ഒക്കെ കുറേയേറെ സി പി ഐ പ്രവർത്തകർ പാർട്ടി വിട്ടുപോയി എന്നുള്ള ഒരു ഇത് കേൾക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഈ ഒരു സാഹചര്യത്തിൽ ഒരല്പം സീരിയസ് ആയി കാണേണ്ടതല്ലേ? ഈ ഈ പി എം എം വി ഗോവിന്ദൻ പറഞ്ഞൊരു വിഷയമുണ്ട്, എന്ത് സി പി ഐ എന്ന ഒരു പ്രയോഗം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് പോലും ഉണ്ടായി.
അല്ല, സി പി ഐയുടെ പ്രധാന മുഖ്യ ശത്രു എന്ന് പറഞ്ഞാൽ ഏതായാലത്തെ സി പി എം ആണ്. സി പി എംകാരുടെ പ്രധാന ജോലി എന്ന് പറഞ്ഞിട്ട് സി പി ഐക്കാരെ പുച്ഛിക്കുക, അത് ആളില്ലാത്ത സംഘടനയാണ് എന്ന രീതിയിൽ വ്യംഗ്യം വ്യംഗ്യമായിട്ട് പങ്കേന്ദ്രേണ അങ്ങനെ പറയുന്നവരാണ്. അതുകൊണ്ട് ഗോവിന്ദൻ മാഷ് പറഞ്ഞതിൽ അത്ര ഒരു പ്രാധാന്യം കൊടുക്കേണ്ടതില്ല. അദ്ദേഹം പൊതുവായൊരു അഭിപ്രായം അവിടെ ആവർത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് മൊത്തത്തിൽ സീരിയസ് ആയിട്ട് വിഷയം ഉണ്ട്. അത് എന്തുകൊണ്ട് സർക്കാർ ഇങ്ങനെ ഒരു നിലപാടെടുക്കുന്നു, എടുത്ത നിലപാടിൽ നിന്ന് പുറകോട്ട് പോകുന്നു, അതിന് യാതൊരു വിശദീകരണവും വരുന്നില്ല.
ഓക്കെ
അതാണ് ഇതിനകത്തുള്ള ശരിക്കുള്ള പ്രശ്നം.
സർ, ഈ ഈ വിഷയത്തിൽ ഒരു രാഷ്ട്രീയ നിലപാട്, രാഷ്ട്രീയ നേതൃത്വങ്ങൾ തമ്മിലുള്ള ചർച്ചയും അതുപോലെ തന്നെ അഭിപ്രായവും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ തന്നെ ഒരു വശത്ത് നിൽക്കുകയാണ്. അത് പൊളിറ്റിക്കൽ ഐഡിയോളജിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. ഈ സാധാരണ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അങ്ങ് നേരത്തെ സൂചിപ്പിച്ച പോലെ എത്ര നാൾ നമുക്കിത് മാറി നിൽക്കാൻ സാധിക്കും? ഒപ്പം തന്നെ ഈ ആയിരത്തി അഞ്ഞൂറ് കോടിയുടെ കണക്കൊക്കെ അവരുടെ ചെവിയിലേക്ക് എത്തുകയാണ്. നമ്മുടെ സ്കൂളുകൾ മെച്ചപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു പദ്ധതിയെ എന്തിനിങ്ങനെ തടഞ്ഞു നിർത്തുന്നു എന്നുള്ളതൊക്കെയാണ് അവരുടെ ഭാഗത്തുനിന്ന് ഉയരാൻ സാധ്യതയുള്ള ചോദ്യം. സാധാരണക്കാർ ഈ വിഷയത്തെ എത്രത്തോളം ഗൗരവമായി ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നാണ് അങ്ങ് കരുതുന്നത്?
അല്ല, സാധാരണക്കാരുടെ ഇടയിലും ഇതേക്കുറിച്ച് ഏകദേശം ഒരു ധാരണയുണ്ട്. അതായത് കേന്ദ്രത്തിൽ നിന്ന് കുറേ ഫണ്ട് കിട്ടാൻ പോകുന്നു, ഇവിടെയുള്ള ആളുകളുടെ ദുർവാശി കാരണം അല്ലെങ്കിൽ ശാഠ്യം, പ്രത്യയശാസ്ത്രപരമായ ശാഠ്യം കാരണം ഈ പണം കിട്ടാതെ പോകുന്നു.
ഉം, ഉം. ഉം.
അപ്പോൾ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വികസനത്തിന് കിട്ടേണ്ടിയിരുന്ന പണം, നമ്മൾക്ക് അർഹതപ്പെട്ട പണം ഇവിടുത്തെ സർക്കാരിൻ്റെ പിടിവാശിയോട് കിട്ടാതെ പോകുന്നു എന്നുള്ള ഒരു നറേറ്റീവ് ഒരു ഭാഗത്തുണ്ട്.
ഉം, ഉം.
അതിന് പുറത്താണ് ഇതുപോലൊരു വിഷയത്തിൽ, ഇതിങ്ങനെ ജനങ്ങളെ ബാധിക്കുന്ന അത്ര വലിയ വിഷയമൊന്നുമല്ലല്ലോ.
അതെ.
ഈ രണ്ട് പ്രധാനപ്പെട്ട പാർട്ടികൾ തമ്മിൽ ഏതാണ്ട് മേഷയുദ്ധം എന്ന് പറഞ്ഞ രീതിയിൽ കാര്യങ്ങൾ പോകുന്നു.
ഉം, ഉം, ഉം.
അത് തീർച്ചയായിട്ടും ഒട്ടും തന്നെ അഭിലഷണീയമായൊരു കാര്യമല്ല. മാത്രമല്ല, സി പി എമ്മിൻ്റെ നേതാക്കന്മാരെയൊക്കെ സി പി ഐയുടെ ഈ യുവ നേതാക്കളും വിദ്യാർത്ഥി നേതാക്കളൊക്കെ ട്രോളുന്നു, പരിഹസിക്കുന്നു.
ഉം, ഉം.
അതൊക്കെ കേൾക്കാൻ രസമുണ്ടെങ്കിൽ പോലും തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സമയത്ത് അങ്ങനെയൊക്കെ ചെയ്യുന്നത് വളരെ ആത്മഹത്യാപരമായിരിക്കും.
അതെ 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 തീർച്ചയായിട്ടും. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഈ ഒരു വിഷയത്തിലെ തർക്കങ്ങൾ പുറമേ പരിഹരിക്കപ്പെട്ടെങ്കിലും ഉള്ളിലെ മുറിവ് എത്രത്തോളം ഉണക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഇത് സി പി ഐയെ പ്രതികൂലമായി ദോഷകരമായി ബാധിക്കുമോ എന്നും. കാരണം പലപ്പോഴും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉയർത്തി കാണിക്കുമ്പോൾ മറുവശത്ത് നിന്നുകൊണ്ട് സ്വന്തം പക്ഷത്തിലെ വല്യേട്ടനായ സി പി എം നേതാക്കൾ ഇവർക്കിട്ട് വളരെ ശക്തമായ രീതിയിൽ ഉള്ള, നമ്മൾ തനി നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പണികൾ കൊടുക്കാറുണ്ട്.
പണി പണി കൊടുക്ക് പണി കൊടുക്ക്.
ഈ പണി എത്രത്തോളം എത്രത്തോളം ഏൽക്കേണ്ടി വരും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. എന്തായാലും വളരെയധികം നന്ദി സാർ, ഇത്ര സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. talking point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നതിന് അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.